അപ്പം നമുക്കിന്ന് നമുക്കിന്ന് ഉച്ചയ്ക്കുള്ള ഊണിനുള്ള ഒരു സ്പെഷ്യൽ അച്ചാർ എന്ന് പറയും ഉണ്ടാക്കാം കേട്ടാ. അപ്പോൾ മാങ്ങ നമ്മളിവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. മാങ്ങ കണ്ടോ, നമ്മൾ ചെറുതാക്കി മുറിച്ചിട്ട് ഉപ്പിട്ട് വെച്ച് മാങ്ങ കേട്ടോ. അത് ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പം നല്ല ഇങ്ങനെ അലിയാണ്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പം അതിനെ നമുക്കൊന്നൊരു ഒരു ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഊണ് കഴിക്കാനായിട്ട് എന്തെങ്കിലും കറികളൊക്കെ കുറവുണ്ടാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്തു. അന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ഉള്ളിയൊക്കെ ഒരുവിധം ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്കൊരു ഒരു സ്പൂണ് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ച മുളക് തന്നെ ഇട്ട് കൊടുക്കണേ. അതൊന്ന് മൂത്തോട്ടെ. നമുക്ക് ഈ മാങ്ങേന്ന് ചെറുതായി അരിഞ്ഞ് വെച്ച മാങ്ങേന്ന് നമുക്കിത് ഉപ്പിലിട്ട വെച്ച മാങ്ങേന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു ആവശ്യത്തിന് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ അത്ര മതി. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ സംഭവം റെഡി ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും ചോറുണ്ണാനായിട്ട്. എന്താ ഉപ്പിലിട്ട് വെച്ച മാങ്ങ ഇതുപോലെ ഇങ്ങനെ ഉള്ളിയും മുളകും മൂപ്പിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്താണ്ടല്ലോ ചോറുണ്ണാനായിട്ട് അടിപൊളിയാണ്. കായത്തിൻ്റെ പൊടി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇടാം കേട്ടോ. നമ്മളിപ്പോൾ അതൊന്നും ചേർക്കണില്ല. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഇനിയും നമുക്ക് അങ്ങനെ ആവശ്യം വരുമ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഊണിനുള്ള വിഭവങ്ങളെ കാണാം. വലിയ കാര്യമായിട്ടുള്ള ഒന്നുമില്ല. അതുകൊണ്ടാണ് മാങ്ങ കൊണ്ട് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് സംഭവം ഉണ്ടാക്കിയത്. നമ്മുടെ കുഞ്ഞിമീൻ വറുത്തത് കഴിഞ്ഞ ദിവസം ചെമ്മീൻ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ആയിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ പറക്കിയെടുത്തിട്ട് വറുത്തതാണ്. അങ്ങനെ കടലപ്പേരി. എന്നപ്പോൾ ചാറ് കറിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇന്നിപ്പോൾ മാങ്ങ കൊണ്ടുള്ള ഇങ്ങനെ സംഭവം ഉണ്ടാക്കിയതാ. കടല ഇങ്ങനെ കുറച്ച് കുഴമ്പനായിട്ടുള്ള ഉപ്പേരി ചോറുണ്ണാനായിട്ടാകുമ്പോൾ ചെറിയൊരു നനവുള്ളത് നല്ലതാണല്ലോ. ഇന്ന് വേറെ ചാറ് കറികളൊന്നുമില്ല. തൈരുണ്ട്.
അപ്പോൾ മീൻ വറുത്തത്, കടല, പിന്നെ നമ്മുടെ ഈ സ്പെഷ്യൽ സംഭവം മാങ്ങ, മാങ്ങ ഉപ്പേരി, മാങ്ങ ഉപ്പേരി, മാങ്ങച്ചാറ് എന്നൊക്കെ പറയും. ഇത് മാത്രം കൂട്ടിയിട്ട് മീൻ വറുത്തത്, ഇത് മാത്രം കൂട്ടിയിട്ട് ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും.